ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഏതൊരാൾക്കും വാങ്ങാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ചെറിയൊരു കിറ്റായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഏത് എന്തിൻ്റെ കിറ്റാണ് നമ്മളിന്ന് ഇട്ടിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ ഡെമോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു മോഡലിലാണ് ഡെമോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ എങ്ങനെയാണോ തോന്നുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് വെക്കാം. എന്തായാലും നമ്മളൊരു പീസ് ഗ്ലിറ്റർ ട്യൂബും ഉണ്ടാവും, അതുപോലെ തന്നെ സ്റ്റോൺ ബീഡ്സും ഉണ്ടാവും, അതുപോലെ തന്നെ അഞ്ച് വയർ ഹെയർ ബാൻഡും ഉണ്ടാവും, അഞ്ച് മോഡല് സ്റ്റോൺ ബീഡും ഉണ്ടാവും, അഞ്ച് കളറിൽ തന്നെ ഗ്ലിറ്റർ ട്യൂബും ഉണ്ടാവും, അതിന് മാച്ചായിട്ടുള്ള ആലിഗേറ്റർ ക്ലിപ്പും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബുമാണ് നമ്മൾ ഈ ഒരു സെറ്റിൽ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഏകദേശം മാച്ചായിട്ടുള്ള കളേഴ്സാണ് നമ്മൾ ഗ്ലിറ്റർ ട്യൂബിൽ സ്റ്റോൺ ബീഡ് ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം അതിന് മാച്ചായിട്ട് തന്നെ നമ്മൾ ആലിഗേറ്റർ ക്ലിപ്പും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡെമോ ഈ ഒരു മോഡലാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് സെൻറ്ററിൽ ഗ്ലിറ്റർ ട്യൂബ് കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറം സ്റ്റോണ് അങ്ങനെ വേണമെങ്കിൽ വെക്കാം. അതല്ല അപ്പുറം ഇപ്പുറം ഗ്ലിറ്റർ ട്യൂബ് കൊടുത്തിട്ട് സെൻറ്ററിൽ സ്റ്റോൺ ആക്കിയിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഏകദേശം ഒരു ഡെമോ കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അഞ്ച് ഹെയർ ബോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കിറ്റാണ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ എൻഡ് ടാപ്പും ഉണ്ടാവും, എൻഡ് ബീഡും ഉണ്ടാവും, അഞ്ച് വയർ ഹെയർ ബാൻഡും അഞ്ച് കളറിൽ ഗ്ലിറ്റർ ട്യൂബും അഞ്ച് കളറിൽ സ്റ്റോൺ ബീഡും, അതുപോലെ തന്നെ ഓരോ ബീഡ്സിൻ്റെ പാക്കറ്റിലും ഈ രണ്ട് ആലിഗേറ്റർ ക്ലിപ്പ് അതിന് മാച്ചായിട്ടും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മളൊരു കിറ്റ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇന്നാണ് ഈ ഒരു ഓഫർ, ടുഡേ ഓഫറാണ്. അപ്പോൾ നാളൊക്കെ വന്ന് ചോദിച്ചാൽ ഈ ഒരു ഓഫർ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ഓഫറാണ്, വൺ ഡേ ഓഫറായിട്ടാണ് നമ്മളിത് കണക്കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മുന്നേ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഇത് തരുമോ അതൊന്നും ചോദിക്കാൻ പറ്റില്ല. ആ ഒരു കൂട്ടത്തിൽ കൂടെ തന്നെ ഈ ഒരു കിറ്റും കൂടെ അയക്കുമോ എന്ന് പറയുമ്പോൾ നമ്മൾ അയക്കും. അല്ലാണ്ട് അത് മാറ്റിയിട്ട് ഈ ഒരു കിറ്റ് തരുമോ എന്ന് ചോദിക്കണ്ട. അപ്പോൾ അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് ലോങ്ങും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോസ് കണ്ടിട്ട് ഇതിൻ്റെ റേറ്റ് എന്താണെന്ന് ചോദിക്കേണ്ട, ലോങ് വീഡിയോസും പോയി കാണുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും വേണം. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് വിന്നറിനെ നമ്മൾ അടുത്ത് തന്നെ പ്രഖ്യാപിക്കും. അത് ആരാ എന്താന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി കണക്കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആൾക്കാരെ സെലക്ട് ചെയ്യല്ല, നമ്മൾ അന്ന് മുതലുള്ള വീഡിയോ നോക്കിയിട്ട് ഇപ്പം അടുത്ത് തന്നെ നമ്മളതിൻ്റെ ഇതിടും. പിന്നെ ഗിവ് അവേ വിന്നറിൽ നമുക്ക് മൂന്ന് പേരെയാണ് കിട്ടിയിട്ടുള്ളൂ, രണ്ട് പേരും കൂടെ നമുക്ക് വരാനുണ്ട്. അപ്പോൾ അവർ വീഡിയോസ് കാണാത്തതുകൊണ്ടാണ് അവർക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അവർ വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.